പരിക്കുള്ള നീട്ടി പ്രസംഗിക്കുന്ന പോലും നീട്ടി പോലും ഒരു വിചാരിച്ചു കുത്തകയാണെന്ന് ജനങ്ങളെ പറ്റിക്കുന്ന പോലും ചോദിക്കുന്നത് അപ്പൊ നോക്കി പിന്നെയോ പിന്നെങ്ങനെ സ്റ്റാർട്ടാക്കി നോക്കുമ്പോ പുക മാത്രമേ വരള്ളൂ വേറൊന്നുമില്ല വണ്ടി അരങ്ങണില്ല അപ്പൊ പറയാ തൽക്കാലം പാട്ടുണ്ട് വണ്ടിയിൽ കേട്ടോ നിങ്ങൾ പാട്ട് കെട്ടിരുന്നോ കുറച്ച് പാട്ട് പാടിത്തരാം ഒരു വട്ടം കരഞ്ഞു പാടി കേരളത്തിൽ അപ്പൊ ആൾക്കാർ വിചാരിച്ചു ഓ ഉഷാറാളുണ്ട് കരഞ്ഞുള്ള പാട്ടാണല്ലോ പിന്നെ നോക്കുമ്പോ കരച്ചിലും പറ്റില്ല അപ്പൊ ആൾക്കാർ വതുക്കെ ഇറങ്ങി തുടങ്ങി എന്താ തന്നെ പാട്ടുകാരന്റെ പാട്ട് പേടിപ്പിച്ച് സലഫിയുടെ ശബ്ദം കേൾക്കുമ്പോ വല്ലാത്ത വിഷമാ ഓ എനിക്കാ ശബ്ദം ഇല്ലല്ലോ എന്തിനാ വിഷമിച്ചിട്ട് മൂപ്പര അങ്ങനെ ആകെ വല്ലാണ്ട് അങ്ങനെ എന്നിട്ട് ഇപ്പോ ഇങ്ങടക്കന ശബ്ദം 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 കൊറച്ചു വെക്കാൻ മൂപ്പരേക്കാളും എന്തായത് മുന്തരുത് കേൾക്കണോനെ കേൾക്കുമ്പോ മുന്തിപ്പോരുത് ഇപ്പൊ ശബ്ദം വളരെ പ്രയാസത്തോടെ ഇടോ ഇടോ അള്ള ഓരോരുത്തർക്ക് ഒരു അനുഗ്രഹം കൊടുക്കാൻ ഇങ്ങനെ വല്ലാണ്ട് ഇടങ്ങേറാവരുത് പേരിൽ നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത് അതിനെ പാടിപ്പറഞ്ഞ് വെല്ലുവിളിക്ക് ഓശാന പാടിയ പാട്ടുകാരുടെ ആ പാട്ടൊക്കെ തന്നെ അവജ്ഞയോടെ ഇസ്ലാഹി കേരളം തള്ളിക്കളഞ്ഞിട്ടുണ്ട് മുമ്പ് പാട്ട് പാടുന്നവത് കേൾക്കാൻ ഓടിക്കൂടിയിരുന്ന ആളുകളുടെ പകുതി പോലും എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ട് ഈ കടപ്പുറത്ത് ഇത് മാസ മാസങ്ങളോളം പബ്ലിസിറ്റി നടത്തി ബഹുവർണ ചിത്രങ്ങള് ബഹുവർണ പോസ്റ്ററുകള് അത് കാസർഗോഡ് മുതൽ അങ്ങ് മംഗലാപുരം വരെ കർണാടക തമിഴ്നാട് കേരള സംസ്ഥാനങ്ങളിൽ മുഴുവനും നടന്ന് പരസ്യം ചെയ്തിട്ടും ഒരു പിടി ആളുകളാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് സലഫിയുടെ ശബ്ദം കേൾക്കുമ്പോൾക്ക് വല്ലാത്ത വിഷമാ ഓ എനിക്കാ ശബ്ദം ഇല്ലല്ലോ എന്തിനാ വിഷമിച്ചിട്ട് മൂപ്പര അങ്ങനെ ആകെ വല്ലാണ്ട് അങ്ങനെ എന്നിട്ട് ഇപ്പോ നിങ്ങടക്കനാണ് ശബ്ദം ശബ്ദം ശബ്ദിച്ച് കുറച്ചു വയ്ക്കാൻ മൂപ്പരേക്കാളും എന്തായത് മുന്തുരുത് കേൾക്കണേ കേൾക്കുമ്പോ മുന്തിപ്പോരുത് ശബ്ദം വല്ല പ്രയാസത്തോടെ ഒരുത്തർക്ക് ഒരു അനുഗ്രഹം കൊടുക്കാൻ ഇങ്ങനെ വല്ലാണ്ട് ഇടങ്ങേറാകരുത് പിന്നെ ആരുടെ പേരില് പേരിൽ കളവ് എന്ത് ഗൂഢമായി അല്ലെങ്കിൽ മനസ്സിൽ ഒരല്പം പോലും നന്മയില്ലാത്ത പ്രവർത്തനം അതാണ് ഈ രൂപത്തിലുള്ള വർത്തമാനങ്ങളിലൂടെ കാണാൻ കഴിയുന്നത് ഈ കാണാൻ വളരെ വളരെ അദ്ദേഹം കാണാം അദ്ദേഹത്തിന്റെ ആ വ്യക്തമായി ഇത് കേൾക്കാൻ ഓരോ ദിവസങ്ങളിലും ധാരാളം ദുരാരോപണങ്ങളാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നേർക്ക് അഴിച്ചുവിടുന്നത് ഈ സത്യം പ്രഖ്യാപിച്ചു എന്നതിന്റെ പേരിൽ അതേ നാട്ടുകാർക്ക് കണ്ടുകൂടാത്തവനായി സമൂഹത്തിലുള്ള ആളുകൾക്ക് കണ്ടുകൂടാത്തവനായി പ്രമാണിമാർക്ക് കണ്ടുകൂടാത്തവനായി സമൂഹത്തിലെ വലിയവരങ്ങ് നടിക്കുന്നവർക്ക് കണ്ടുകൂടാത്തവനായി എല്ലാവരും കൂടെ അതേ അലൈഹി വസ്ല്ലമിൻ്റെ ആ വ്യക്തിത്വത്തെ ഇനി ജനങ്ങൾ മനസ്സിലാക്കാതിരിക്കാൻ അവിടുന്ന് ജനങ്ങളോട് പറയുന്ന സത്യത്തിന്റെ സന്ദേശം ഇനി ജനങ്ങളുടെ കാതുകളിലേക്ക് എത്താതിരിക്കാൻ അവിടത്തെ കുറിച്ച് വ്യക്തിപരമായ അതേ വിമർശനങ്ങൾ നടത്തുകയാണ് അവിടുത്തേക്ക് തലക്ക് സുഖമില്ലെന്നവര് പറഞ്ഞു മജനൂനാണ് മുഹമ്മദ് എന്നവര് ആരോപണം പറഞ്ഞു വെറും പാട്ടും പാടി നടക്കുന്ന ഒരു കവിതയുമായി നടക്കുന്ന കേവലം ഒരു പാട്ടുകാരനാണ് ഷാറാണ് മുഹമ്മദ് എന്നവര് പറഞ്ഞു അതേ ജനങ്ങളെ പാട്ടിലാക്കി വശീകരിച്ച് സംസാരിക്കുവാനും അവരെ മയക്കിയെടുക്കുവാനും കഴിയാവുന്ന ഒരു സഹിറാണ് അതേ വശീകരണ വിദ്യ കൈവശമുള്ള ജാലവിദ്യക്കാരനാണ് നബി സല്ലാഹു അലൈഹി വസ്ല്ലം എന്ന് ശത്രുക്കൾ ആരോപിച്ചു അതുപോലെ തന്നെ ഒട്ടേറെ ആരോപണങ്ങൾ ഹബീബ് സല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് പറയുകയായി ആ സന്ദർഭങ്ങളിലെല്ലാം ഏതൊക്കെ ആരോപണങ്ങൾ നബി സല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് ശത്രുക്കൾ പറയുന്നുണ്ടോ പറയുന്ന ശത്രുക്കളുടെ മുഴുവൻ മനസ്സിലിരിപ്പ് എന്താണ് എന്തിനാണ് അവർ ഹബീബിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വരത്തുന്നത് അവിടുത്തെ ശബ്ദം ഇനി സമൂഹം കേട്ടുകൂടാ അവിടുത്തെ ആദർശത്തിലേക്ക് ഇനി ജനങ്ങൾ അടുത്തുകൂടാ ഇസ്ലാമില്ലെന്ന് ആളുകൾ അകന്നു പോകണം മുഹമ്മദിന്റെ അടുക്കല്ലെന്ന് ആളുകൾ പിരിഞ്ഞു പോകണം ഇനി മുഹമ്മദിനെ കണ്ടാൽ തോന്നണം എന്ന് മനസ്സ് വെച്ചുകൊണ്ടല്ലേ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നേർക്കി ആരോപണങ്ങളൊക്കെ പറഞ്ഞു വിട്ടത് പക്ഷേ സംഭവിച്ചത് വിപരീതമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് എത്ര ആരോപണങ്ങൾ സമൂഹത്തിന്റെ മുമ്പാകെ ആരൊക്കെ പറയുന്നുവോ അതിനേക്കാളെല്ലാം പതിന്മടങ്ങ് ശക്തമായി കൊണ്ട് അവിടുത്തെ വ്യക്തിത്വം തിളങ്ങുന്നു അവിടുന്ന് പഠിപ്പിക്കുന്ന ആദർശം ലോകത്ത് എത്തുന്നു